Mararji നമസ്തേ.
നമസ്തേ.
ഈ മെയ് ഒന്നിന് വ്യാഴം മാറുകയാണല്ലോ.
അതെ, വ്യാഴം മാറുകയാണ്.
നവഗ്രഹങ്ങളിൽ എന്തിനാണ് വ്യാഴത്തിന് ഇത്ര പ്രാധാന്യം കൽപ്പിക്കുന്നത്?
നല്ലൊരു ചോദ്യമാണ് മിസ്റ്റർ സുധീഷ്. എന്തുകൊണ്ട് നവഗ്രഹത്തിൽ വ്യാഴത്തിന് ഇത്ര പ്രാധാന്യം കൈവന്നു എന്നാണ് നമ്മുടെ ചോദ്യം. ഒന്നാമത് ഏറ്റവും ലളിതമായ ഒരു ഉത്തരം, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാകുന്നു വ്യാഴം എന്നുള്ളതാണ്. ജ്യോതിശാസ്ത്രപ്രകാരം പിന്നീട് വരുന്ന ഉത്തരം, വ്യാഴം ദേവഗുരുവാകുന്നു, ദേവാചാര്യനാണ്, ബൃഹസ്പതിയാണ്, ജീവഹ, ഗുരുഹു, ഇതൊക്കെ വ്യാഴത്തിന്റെ പര്യായങ്ങളാണ്. ജീവയതി ഇതി ജീവഹ എന്നാണ്. ഒരു കുട്ടിയെ അമ്മ ഉപേക്ഷിച്ച് പോയാൽ ദൃഷ്ടേ അമരരാജമന്ത്രിണ ദീർഘായുഹു സുഖഭാക്ത സസ്മൃത. അമ്മ കുട്ടിയെ ഉപേക്ഷിച്ച് പോയാലും അവിടെ അമരരാജമന്ത്രിയായ വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ ആ കുട്ടി ദീർഘായുസായി സുഖത്തോടുകൂടി ജീവിക്കുമെന്നാണ് ശാസ്ത്രം. ഇത് തന്നെയാണ് വ്യാഴത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യവും.
ഈ വ്യാഴത്തിന്റെ ശുഭവും അശുഭവുമായ ഭാവങ്ങൾ ഏതൊക്കെയാണ്?
അതെ, ഇപ്പോൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിലും ചാരവശാൽ വ്യാഴം മാറുന്ന അവസ്ഥയാണ് ഇവിടെ എല്ലാ യൂട്യൂബ് ചാനലുകളിലും നാം കാണുന്നത്. അതിൽ ശുഭങ്ങളായ ഭാവങ്ങൾ കേന്ദ്രഭാവങ്ങളായ ലഗ്നം നാല് ഏഴ് പത്ത്, ത്രികോണഭാവങ്ങൾ അഞ്ച് ഒൻപത്, ഇതൊക്കെ ശുഭഭാവങ്ങളാണ്. പക്ഷെ ചാരവശാൽ ജന്മത്തിൽ വ്യാഴം ലഗ്നത്തിൽ ഒന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് അത്ര ശുഭമല്ല. അശുഭങ്ങളായ ഭാവങ്ങൾ വ്യാഴത്തിന് മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളാണ്. മൂന്നാം ഭാവം വ്യാഴം വന്നാൽ തന്നെ കൃപണഹ എന്നാണ്, അനുഭവമുണ്ടാകില്ല. നെറ്റിത്തടത്തിന് നേരെ വന്നാലും ഫലമുണ്ടാകില്ല. ആറാം ഭാവം ശത്രുസ്ഥാനമാകുന്നു, രോഗഭാവമാകുന്നു. അഷ്ടമമാണെങ്കിലോ എട്ടാം ഭാവം ഏറ്റവും അശുഭമായ മരണങ്ങൾ, ക്ലേശങ്ങൾ, കലാമിറ്റീസ് ഒക്കെ ചിന്തിക്കേണ്ട ഭാവങ്ങളാണ്. പന്ത്രണ്ടാം ഭാവമാണെങ്കിലോ പാപം, വ്യയം, പതനം, നരകം, ഇതൊക്കെയാണ് പന്ത്രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഈ നാല് ഭാവങ്ങളിൽ മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ വ്യാഴം അങ്ങേയറ്റം ദുർബലനും ദോഷമുണ്ടാക്കുന്നവനും, മറ്റ് എട്ട് ഭാവങ്ങളിൽ ജന്മവ്യാഴം ഒഴിച്ചുള്ള മറ്റ് ഏഴ് ഭാവങ്ങൾ നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നതുമാണ്.
എല്ലാ ഗ്രഹങ്ങളിലും വ്യാഴത്തിന്റെ ചൈതന്യമുണ്ടെന്ന് പറയപ്പെടുന്നു.
ആ
ഒന്ന് വിശദീകരിക്കാമോ?
സർവേശ്വരാണാം ധിഷണേസ്തി നിത്യം സാന്നിധ്യമസ്മാത് ധിഷണേനുകൂലേ പ്രായോനുകൂല സകലാശ്ച ദേവാഹ തത് പ്രാതികൂല്യ സതി നാനുകൂലാഹ എന്നാണ് ആചാര്യർ വിവരിക്കുന്നത്. സർവ ഈശ്വരാണാം നിത്യം സാന്നിധ്യം ധിഷണേ അസ്തി. എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യം ചൈതന്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. അതുകൊണ്ട് വ്യാഴം മേൽപ്പറഞ്ഞ കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ മറ്റെല്ലാ ഗ്രഹങ്ങളും അനുകൂലമായി വരുന്നു. വിപരീതമാണെങ്കിലോ എല്ലാം പ്രതികൂലമായി വരുന്നു. അതുകൊണ്ടാണ് ദോഷഭാവങ്ങൾ എന്താണ്, ശുഭഭാവങ്ങൾ എന്താണ് എന്ന് നാം നേരത്തെ ചർച്ച ചെയ്തിരിക്കുന്നത്. ലക്ഷം ദോഷാൻ ഹന്തി ദേവേന്ദ്രപൂജ്യ കേന്ദ്രം പ്രാപ്ത ദൈത്യമന്ത്രി തദർത്ഥം എന്നാണ് പറഞ്ഞത്. ലക്ഷം ദോഷങ്ങളെ കേന്ദ്രഭാവങ്ങളിൽ നിൽക്കുന്ന വ്യാഴം നശിപ്പിക്കുന്നു. ദൈത്യമന്ത്രിയായ അസുരാചാര്യനായ ശുക്രനാണെങ്കിൽ അതിൻ്റെ പകുതി നശിപ്പിക്കുന്നു. അതിൽ നിന്നു തന്നെ താങ്കൾക്ക് മറ്റ് ഗ്രഹങ്ങളും വ്യാഴവുമായുള്ള ആ വ്യത്യാസം മനസ്സിലാക്കാമല്ലോ. അത്ര ദൈവാധീനമുള്ള ആചാര്യഗ്രഹമാണ് വ്യാഴം. ഒരു ജാതകത്തിലും പ്രശ്നചിന്തയിലും നാം വളരെയധികം വ്യാഴമെന്ന ഈ ബൃഹസ്പതിയെ, ദേവാചാര്യനെ, സുരഗുരുവിനെ നാം ആശ്രയിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ മേൽപ്പറഞ്ഞ പ്രാധാന്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ടാണ്. സവിസ്തരം നമുക്ക് പന്ത്രണ്ട് രാശികളിലും ചാരവശാലുള്ള വ്യാഴത്തിൻ്റെ മാറ്റം എപ്രകാരമാണെന്ന് ചിന്തിക്കേണ്ട സമയം ഇതാ സമാഗതമാവുകയാണ്. മെയ് ഒന്നിന് വ്യാഴം മാറുകയാണ്. ഇവിടെ എല്ലാ ജ്യോത്സ്യന്മാരും പ്രവചിച്ചു കഴിഞ്ഞു. ഏറ്റവും വലിയ സൗഭാഗ്യങ്ങൾ രാജരാജയോഗം, ചക്രവർത്തി യോഗം, വെടിവെച്ചാൽ കൊള്ളില്ല, ലോട്ടറി അടിക്കുന്നു, ഇനി തിരിഞ്ഞു നോക്കണ്ട. പക്ഷെ അവിടെ ആരും സൂചിപ്പിച്ച് കണ്ടില്ല. മെയ് അഞ്ചാം തീയതി മുതൽ ജൂൺ ഒന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വ്യാഴത്തിന് മൗഢ്യമാണ്. സൂര്യനോടുകൂടെ ഒരു ഗ്രഹം ഏറ്റവും ക്ലോസായി നിൽക്കുന്ന സമയത്ത് സൂര്യൻ്റെ ആ പ്രഭാകിരണത്താൽ മറ്റ് ഗ്രഹങ്ങൾ ദുർബലരാകുന്നു. അതാണ് മൗഢ്യം. മൗഢ്യം ഗതാസ്തേ വിഫലാഹ. മൗഢ്യമുള്ള ഗ്രഹം ഫലം തരില്ല. പ്രത്യേകിച്ച് ഞാൻ സൂചിപ്പിച്ചു, ഈ ദിവസം മുതൽ മൗഢ്യമാണ്. പക്ഷേ ആ മൗഢ്യത്തിൻ്റെ ഒരു കാഠിന്യം വരും. എടവ മാസത്തിലേക്ക് സൂര്യൻ മാറുന്നു. മെയ് പതിനാല് മുതൽ എടവ മാസത്തിലേക്ക് സൂര്യൻ മാറും. അപ്പോൾ വ്യാഴം മേടൻ രാശിയിൽ തന്നെയാണ്. രണ്ട് രാശികളിലായിട്ട് മൗഢ്യം വരികയാണ്. സൂര്യൻ എടവത്തിലേക്ക് മാറി, വ്യാഴം മേടത്തിലും. രണ്ട് രാശികളിലുള്ള മൗഢ്യം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ജൂൺ ഒന്ന് വരെ ഒരു പതിനഞ്ച് ദിവസം വളരെയധികം ക്ലേശങ്ങൾ വരും. ഈ പറഞ്ഞ വ്യാഴത്തിൻ്റെ മൗഢ്യം ജൂൺ ഒന്ന് മുതൽ അടുത്തൊരു വർഷം വരെ വരുന്ന സമയം വ്യാഴം നല്ല ഗുണഫലത്തെ ചെയ്യുന്നതാണ്. കാത്തിരിക്കുക. നമസ്തേ.